എൻ്റെ പേര് പ്രീതി മാനുവൽ. എൻ്റെ ഭർത്താവ് ആണ് ഇവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഞങ്ങൾക്കിവിടെ ആദ്യമായി വരാൻ സാധിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് കിഡ്നിയുടെ അസുഖമായി ലിസി ഹോസ്പിറ്റൽ കാണിക്കാൻ ചെന്നപ്പോൾ ഒരു ഉടമ്പടി പത്രം അമ്മയുടെ മടിയിൽ ആരോ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അന്ന് ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആ സമയത്ത് ഇവിടെ വരാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ ആഗ്രഹിച്ചു എങ്ങനെയെങ്കിലും ഇവിടെ വരണം. അങ്ങനെ അടുത്ത ലീവിന് വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഭർത്താവ് ഉടമ്പടി എടുത്തു. അമ്മയുടെ രോഗം മാറുന്നതിന് വേണ്ടി അതിൽ വെച്ചു. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിൽ രണ്ടുപേരും കാലത്തെ അഞ്ചരയുടെ പ്രാർത്ഥന ചെല്ലുമ്പോൾ അമ്മയും ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചെല്ലുമായിരുന്നു. അങ്ങനെ ചൊല്ലി കൊണ്ട് ഒരു പ്രാവശ്യം അമ്മ പറഞ്ഞു, മാതാവ് അൾത്താരയിൽ നിൽക്കുന്നു, എനിക്ക് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു. ഞങ്ങൾ കണ്ടില്ലെങ്കിലും അമ്മ അത് കണ്ടത് അമ്മയുടെ അസുഖം മാറ്റാൻ വേണ്ടി അമ്മ തൊട്ട് സുഖപ്പെടുത്താൻ വന്നതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രയാറ്റിനെല്ലാം നാലും അഞ്ചെല്ലാം ആയിരുന്നത് രണ്ടായി കുറഞ്ഞിരുന്നു. പിന്നെ ഈ ആറ് വർഷമായിട്ടും അത് നോർമലായി തന്നെ തുടർന്നു. ഒരു ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ മുടങ്ങാണ്ട് ഉടമ്പടി തൈലം പെരട്ടി കുരിശ് വരച്ച് എന്നും മുടങ്ങാണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അമ്മ സുഖപ്പെടുത്തി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ കൊറോണ കാലത്ത് ഞങ്ങൾ അമ്മ രോഗിയായതുകൊണ്ടും അമ്മയെ ഒറ്റയ്ക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ടും ഞങ്ങൾ ജോലി ഉപേക്ഷിച്ച് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ നാട്ടിൽ വന്ന് നിന്നു. അപ്പം ഞങ്ങൾക്ക് അവിടെ ഫ്ലാറ്റിൻ്റെ ലോണുകളും അങ്ങനെ കടബാധ്യതകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് മാതാവിനോട് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു. ഈ കടബാധ്യതകളെല്ലാം മാറ്റാനും ഞങ്ങൾക്ക് ഒരു വസ്തു വിൽക്കാനുണ്ടായിരുന്നു നാട്ടിൽ. അത് ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ അതിൽ വെള്ളം കയറിയത് കൊണ്ട് മൂന്ന് വർഷമായിട്ടും അത് വിൽക്കാൻ സാധിക്കാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉപ്പും എടുത്ത് ആ സ്ഥലത്തിൻ്റെ ചുറ്റും ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഇട്ട് പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ കൊറോണ കാലത്ത് ഞങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന് നല്ല വില കിട്ടി കച്ചവടം നടന്ന് ഞങ്ങളുടെ കടബാധ്യതകൾ ലോണുകളും എല്ലാം അടച്ചു തീർക്കാൻ സാധിച്ചു. ഒരു ഇ എം ഐ പോലും മുടങ്ങാൻ മാതാവ് അനുവദിച്ചില്ല. അങ്ങനെ ആ ബാധ്യതകളെല്ലാം ഞങ്ങൾക്ക് തീർന്നു കിട്ടി. പിന്നീട് ഞാൻ ഒരു വർഷങ്ങളായി ഒരു പത്ത് വർഷമെങ്കിലുമായിട്ട് വിദേശത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ആദ്യം ഞാൻ കാനഡയിൽ ശ്രമിച്ചു, പിന്നെ അത് കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ ശ്രമിച്ച് എല്ലാം ശരിയായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓൾമോസ്റ്റ് പോകാവുന്ന സമയത്താണ് കൊറോണ വന്നത്. അങ്ങനെ ആ സാധ്യതയും മാറി. അപ്പോൾ എനിക്ക് പ്രായവും നാൽപ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞ് പിന്നെ ഇനി അപേക്ഷിക്കാനുള്ള സാധ്യതയും അവസാനിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ ആഗ്രഹം ഞാൻ ഉപേക്ഷിച്ചു. അപ്പം മാതാവിൻ്റെ അടുത്ത് അത് ഉടമ്പടി വെച്ചിരുന്നതാണ്. പക്ഷേ ആ ആഗ്രഹം ഇനി നടക്കില്ല എന്ന് ഞാൻ സ്വയം തീരുമാനിച്ച് ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചു. പക്ഷേ അമ്മ അത് ഉപേക്ഷിച്ചിട്ടുണ്ടായില്ല. അമേരിക്കയിൽ ഒരു അവസരം വന്നു. എച്ച് വൺ ബി വിസയാണ്, ജോ ജോബ് വിസയാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ അപേക്ഷിച്ചു. അപേക്ഷിച്ച് ഏഴ് ലക്ഷം പേരാണ് അപേക്ഷിച്ചത്. അതിൽ അറുപത്തയ്യായിരം പേർക്ക് മാത്രമേ ഒരു വർഷം ലോട്ടറി ഇട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അതിൽ ഞാൻ ലോട്ടറിക്ക് അപേക്ഷിച്ചു. കിട്ടുമെന്നൊരു പ്രതീക്ഷയുമില്ല, എങ്കിലും മാതാവിൽ വിശ്വസിച്ച് അപേക്ഷ വെച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ അറുപത്തയ്യായിരം പേരിൽ എന്നെ സെലക്ട് ചെയ്തു. ഈ മെയ് പതിമൂന്നാം തീയതി മാതാവിൻ്റെ മാസം, മാതാ ഫാത്തിമ മാതാവിൻ്റെ പെരുന്നാളിൻ്റെ അന്ന് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവുകയും ആ ഇൻ്റർവ്യൂവിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് ഞാൻ പാസ്സായി. മെയ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ വിസ വരികയും ചെയ്തു, മെയ് പതിനഞ്ചിന്. അപ്പോൾ അവിടെ പോകാൻ നേരത്ത് ഞാൻ ഉടമ്പടി കാശുരൂപം മാലയിലിട്ടിരുന്നു. മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. കുറച്ച് ഉപ്പ് എടുത്ത് കയ്യിലെടുത്തിട്ട് ആ ഇൻ്റർവ്യൂവിന് മുമ്പ് ആ ആ നിലത്തെല്ലാം ഞാൻ വിതറി പ്രാർത്ഥിച്ചിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എല്ലാവർക്കും അറിയുന്ന പോലെ വളരെ ബുദ്ധിമുട്ടാണ് എച്ച് വൺ ബി വിസ കിട്ടാൻ, ഇൻ്റർവ്യൂ എല്ലാം. പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല. അവരധികം കോംപ്ലിക്കേറ്റഡ് ചോദ്യം ഒന്നും എന്നോട് ചോദിച്ചില്ല. സിമ്പിൾ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ പാസ്സാക്കി. അത് അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും എൻ്റെ ഭർത്താവിനും ഒരുമിച്ച് പോകാൻ വേണ്ടി എൻ്റെ ഒപ്പം ഭർത്താവിനും വിസ ലഭിച്ചു. അപ്പോൾ അമ്മ ഒറ്റക്കാകുമല്ലോ, അമ്മയെയും കൂടെ കൊണ്ടുപോകണമല്ലോ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അപ്പം അമ്മയ്ക്ക് വേണ്ടി വിസക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഈ വർഷം ഒന്നും കിട്ടില്ല, എല്ലാവർക്കും അറിയാവുന്ന പോലെ ഭയങ്കര ഡിലേ ആണ് യു എസ് വിസയ്ക്ക്, വിസിറ്റ് വിസയ്ക്ക്. അപ്പോൾ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിന് കഴിഞ്ഞ് കഴിഞ്ഞേ ഇൻ്റർവ്യൂവിന് ഡേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ സമയത്തിന് മേൽ അധികാരമുള്ള അമ്മ ആ സമയത്ത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഒരു ഡേറ്റ് വരികയും ഡൽഹിയിൽ ജൂൺ ഏഴാം തീയതി ഒരു ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അത് ബുക്ക് ചെയ്യുകയും അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിനും വലിയ അത്ഭുതം.
ബയോമെട്രിക്കാണ് മാത്രം മതി, ഇൻ്റർവ്യൂ വേണ്ട എന്ന് പറഞ്ഞ സ്ഥാനത്ത് അവിടെ ചെന്നപ്പോൾ ബയോമെട്രിക്കും വേണ്ട, രണ്ട് ദിവസം മുമ്പ് നിയമം മാറി, പ്രായം എൺപത് വയസ്സിന് മേളിൽ പ്രായമായവർക്ക് ഒന്നും വേണ്ട, ആ പാസ്പോർട്ട് മാത്രം അവിടെ ഇട്ടാൽ മതി, ഒരാഴ്ചക്കുള്ളിൽ വിസ ലഭിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ജൂലൈ ജൂൺ ഇരുപത്തി എട്ടാം തീയതി അമ്മയുടെയും വിസ ലഭിച്ചു. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അത് ഇതെല്ലാം അമ്മയുടെ ഒരു അനുഗ്രഹമാണ്. ഈ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാനുള്ള ഇത് ലഭിച്ചതിന് അമ്മയോടും തിരുകുമാരനോടും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ അതുപോലെ ഞങ്ങളുടെ പ്രോപ്പർട്ടി ഒരു ബാംഗ്ലൂരുള്ള പ്രോപ്പർട്ടി എല്ലാം വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ. അപ്പം അതെല്ലാം കച്ചവടമാകാം. അതുപോലെ അവിടെ ഒരു വേറൊരു സ്ഥലവും ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. അതാണെങ്കിൽ പത്ത് വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. അത് വിൽക്കാൻ ചെന്നപ്പോൾ അവർ ഞങ്ങൾ വാങ്ങിച്ചതിനേക്കാൾ വില കുറവാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുമെന്നോർത്തപ്പോൾ ഉടമ്പടി ഉപ്പെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ആ സ്ഥലത്തിൻ്റെ നാല് മൂലയിലും ഇട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ തൊണ്ണൂറ് ദിവസം ആ ഉടമ്പടി തീരണേക്കാൾ മുമ്പ് തന്നെ അതിൻ്റെ കച്ചവടം ഞങ്ങൾ വിചാരിച്ചതിൽ നല്ല വിലക്ക് കച്ചവടം നടന്നു. അതും ഒരു മലയാളി കുടുംബത്തിന് തന്നെ, ഒരു ക്രിസ്ത്യാനി, എല്ലാം കൊണ്ടും മാതാവിൻ ഭക്തിയുള്ള ഒരു കുടുംബത്തിന് തന്നെ അത്. അപ്പം ഞങ്ങൾക്ക് അവിടെ ഓൾട്ടറിൽ മാതാവിൻ്റെയും എല്ലാ രൂപവും എല്ലാം വെച്ച്, അപ്പം അതെടുത്ത് മാറ്റാൻ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അത് മാറ്റണ്ട, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ രൂപത്തോടു കൂടി ആ കുടുംബം ആ വീട് ഏറ്റെടുത്തു. അങ്ങനെ ആ ഒരു അനുഗ്രഹവും മാതാവ് ഞങ്ങൾക്ക് തന്നു. ഇനിയുള്ള തുടർന്നും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകണം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ കർണാടകവും തമിഴ് പത്രങ്ങളും മലയാളം പത്രവും മൂന്ന് ഭാഷയിലെ പത്രങ്ങളും വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പം വണ്ടിയിൽ പോകാൻ നേരത്ത് ഞങ്ങൾ തമിഴ്നാട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അവിടെ നിർത്തി അവിടെ ഉള്ള തമിഴ് പള്ളികളിൽ പോയി തമിഴ് പത്രങ്ങൾ കൊടുക്കും. കർണാടകത്തിൽ ചെന്നാൽ അവിടെയുള്ള കർണാടക പള്ളിയിൽ പോയി കർണാടക പത്രങ്ങൾ കൊടുക്കും. അമേരിക്കയുടെ ഇൻ്റർവ്യൂവിന് മദ്രാസിൽ പോയപ്പോഴും ഇവിടുന്ന് തമിഴ് പത്രം വാങ്ങിച്ചുകൊണ്ടാണ് പോയിരുന്നത്. അപ്പം അതിന് മുമ്പ് അവിടെയുള്ള പള്ളിയിലെല്ലാം പോയി പത്രം വിതരണം ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അത് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ഭക്ഷണം തന്നെ അധികം ഉണ്ടാക്കിയിട്ട് റോഡ് സൈഡിലും എല്ലാം എല്ലായിടത്തും കിടക്കുന്ന രോഗികൾക്കും ആയിട്ടുള്ളവർക്കുമൊക്കെ ഭക്ഷണം വിതരണം ചെയ്യും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അനാഥരും രോഗികളായിട്ടുള്ളവരും ഒറ്റക്കായി പോയിട്ടുള്ളവർക്കുമൊക്കെ ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഭക്ഷണമുണ്ടാക്കി കൊടുക്കും. അതാണ് ഞങ്ങൾ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ ഈ ഉടമ്പടി എടുക്കണേക്ക് മുമ്പ് ഞങ്ങൾ ഭക്തി ഉണ്ടെങ്കിലും നമ്മൾ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്നവരായിരുന്നു.
ചിലപ്പോഴൊക്കെ അങ്ങനെ എന്തെങ്കിലും കാരണം, പിന്നെ ബാംഗ്ലൂരാകുമ്പോൾ അറിയാലോ, ചിലപ്പോൾ ദൂരമാണ് പള്ളി, ഒന്ന് ഒന്നര മണിക്കൂർ യാത്ര ചെയ്താലാണ് പള്ളിയുള്ളത്. അപ്പോൾ ചിലപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിൽ പോകില്ല. കുർബാന, കുടുംബ പ്രാർത്ഥനയൊക്കെ ചിലപ്പോൾ മുടങ്ങും, അങ്ങനെയൊക്കെ അല്ലായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ വന്നതോടുകൂടി ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായി മാറി. പുതിയ ജീവിത ദൈവത്തിൻ്റെ ജീവി കൈപിടിച്ചാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. എല്ലാ ദിവസവും മുടങ്ങാണ്ട് കുർബാന കൂടും, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കൂടും, ആഴ്ചയിൽ അല്ല രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ ജീവിതമേ ഇപ്പോൾ ദൈവത്തിൻ്റെ കൈപിടിച്ചുള്ള ജീവിതമായി മാറി. ആ ദൈവാനുഭവം ഓരോ കാര്യങ്ങളിലും ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. ആ അവരുടെ ഓരോ കാര്യങ്ങളും ഇപ്പം ഞാൻ ഈ യു എസ് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് പരിചയമുള്ള രണ്ടുപേർക്ക് കൂടി വിസക്ക് അവരോട് പറഞ്ഞ് അവരെ കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യിപ്പിച്ചിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, മാതാവിൻ്റെ വിശ്വാസത്തിലാണ് അവരെ ഞാൻ ചേർത്തേക്കണത്, അപ്പം എനിക്ക് കിട്ടിയില്ലെങ്കിലും അവർക്ക് രണ്ടുപേർക്കും കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് അതുപോലെ തന്നെ എനിക്ക് കിട്ടണേക്കാൾ മുമ്പ് അവരുടെ രണ്ടുപേർക്കും പാസ്സായി, അവർക്ക് രണ്ടുപേർക്കും വിസ വന്ന് അവരിപ്പോൾ അമേരിക്കയിൽ എത്തുകയും ചെയ്തു, രണ്ടുപേരും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ മാതാവിന് തിരുകുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. അത് ഞങ്ങൾ വരുന്നത് എറണാകുളം ചാത്യാത്ത ഇടവകയിൽ നിന്നാണ്. ഇനി ഇതുപോലെ മാതാവ് നമുക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമ്മൾ പ്രാർത്ഥിച്ച് ക്ഷമയോടെ കാത്തിരിക്കണം. നമുക്ക് ഓരോന്നും നടന്നില്ലെന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കരുത്. ഞാൻ എല്ലാം ഉപേക്ഷിച്ചതാണ്. ഞാൻ ഇനി എനിക്ക് പുറത്തോട്ട് പോകാൻ ഒരു സാധ്യതയും ഇല്ലെന്ന്. എനിക്കിപ്പോൾ വയസ്സ് നാൽപ്പത്തൊമ്പത് വയസ്സായി. ഈ വയസ്സിൽ ഒരു ജോലി വിദേശത്ത് കിട്ടുക അതൊട്ടും സാധ്യമായിട്ട് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. പക്ഷേ അമ്മ എന്നോട് ഞാൻ പ്രാർത്ഥിച്ചത് അമ്മ എന്നെ കൈവിട്ടില്ല, ഏറ്റവും നല്ലത് എനിക്ക് തിരഞ്ഞെടുത്ത് തന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ യു എസ് സി പോണത്. അവിടെ ഇപ്പം ഞങ്ങൾ ഐ ടിയിൽ എനിക്ക് ജോലി ആയിട്ടാണ് പോകുന്നത്. അവിടെയും തുടർന്ന് ഭർത്താവിനും എല്ലാം നല്ല ജോലി ലഭിക്കാൻ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ വരുന്ന എല്ലാവർക്കും അമ്മ അനേകം അനേകം അനുഗ്രഹം തരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്വസ്ഥം.
പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനത്തിൽ മരുഭൂമിയിലൂടെയുള്ള ഇസ്രായേൽ ജനതയുടെ യാത്ര, ആ യാത്രയിൽ അവർക്ക് ദാഹിച്ചു, കുടിവെള്ളം എങ്ങുമില്ല. എന്നാൽ മാറ എന്ന സ്ഥലത്ത് വന്നപ്പോൾ സമൃദ്ധമായ വെള്ളം, ആ വെള്ളം കുടിക്കാമല്ലോ എന്നോർത്ത് അത് രുചിച്ചു നോക്കുമ്പോൾ അതിന് കയ്പാണ്. ജനങ്ങൾ പിറുപിറുക്കാൻ തുടങ്ങി. മോശയോട് അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നു. ദൈവത്തിനെതിരായി അവർ സംസാരിക്കാൻ തുടങ്ങി. മോശ അസ്വസ്ഥനാകുന്നു.
അങ്ങനെ മോശ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു, ഈ ജനത്തെ താൻ എങ്ങനെ നയിക്കും എന്നുള്ള ആ ഒരു അസ്വസ്ഥതയിൽ കർത്താവ് മോശയോട് പറയുന്നുണ്ട്, നീ നിന്റെ കയ്യിലിരി അവിടെ ഒരു തടിക്കഷ്ണം ഉണ്ട്, അത് നീ ആ വെള്ളത്തിലിടുക, അത് മധുര മധുരിക്കുന്ന വെള്ളമായിട്ട് പിന്നീട് മാറുകയാണ്. ജീവിതത്തിലെ മാറാ രോഗങ്ങൾ, കടബാധ്യതകൾ, അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യങ്ങൾ, അതൊക്കെ ജീവിതത്തിൻ്റെ കയ്പാണ്. ഈ കയ്പ് എങ്ങനെയാണ് അമ്മയുടെ ഉടമ്പടിയിലൂടെ മധുരമായി മാറുന്നത്? ആ വെള്ളത്തെ മധുരീകരിക്കാൻ കാനായിലെ പച്ചവെള്ളത്തെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മധുരീകരിക്കുക. അതുപോലെ മാറായിലെ ജലം. അപ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഒരു വാഗ്ദാനമാണ്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നു, വാക്കിൻ്റെ ഉള്ളിൽ ദാനങ്ങൾ നിക്ഷേപിച്ച് നമുക്കായി കാത്തിരിക്കുന്ന ദൈവം. അപ്പോൾ ആ വാഗ്ദാനങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മകള് വീണ്ടും ഇവിടെ എടുത്തു പറഞ്ഞു, എനിക്ക് വയസ്സിന്ന് ഇത്രയായി, എനിക്കിനി ഒരു ജോലി കിട്ടില്ല, അതും യു എസ് കമ്പനിയിൽ, I T ഫീൽഡിൽ, യു എസിലൊക്കെ ഒരു ജോലി അത് മോഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇൻ്റർവ്യൂ, അതിൻ്റെ പ്രൊസീജിയർ, ഇതൊക്കെ വളരെ ഡിഫിക്കൽട്ടാണ്. ഈ ഡിഫിക്കൽട്ട് പ്രോസസ്സാണ് ഫ്രഷേഴ്സ് അനേകം നിൽക്കുമ്പോൾ ഈ വയസ്സിൽ ഈ മകൾക്ക് കിട്ടുന്നത്. അങ്ങനെ താൻ ആറ് വർഷമായിട്ട് അത് തള്ളിക്കളഞ്ഞതാണ്. ഇനി ഇതൊന്നും നടക്കില്ല, ഇനി ഇവിടെയുള്ള ജോലി കൊണ്ട് സംതൃപ്തിപ്പെട്ടു പോകാമെന്ന് തീരുമാനിക്കുമ്പോൾ അമ്മ അത് മാറ്റിയില്ല എന്നാണ് ഈ മകള് പറഞ്ഞത്. അതെ, അമ്മ മാറ്റുന്നില്ല, ഈശോ മാറ്റുന്നില്ല നമ്മെക്കുറിച്ചുള്ള പദ്ധതി. അങ്ങനെ എങ്ങനെയാണിന്ന് തനിക്ക്, അതും ഏഴ് ലക്ഷം പേര് പങ്കെടു അപ്ലൈ ചെയ്യുന്നു, നോ ലോട്ടറിയാണ്, എച്ച് വൺ വിസയാണ്, ഇതിൻ്റെയൊക്കെ പ്രാധാന്യമൊക്കെ ഇതിനറിയുന്നവർക്കറിയാം ഇതെന്തുമാത്രം അത് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അതും ഫാമിലിയായിട്ട് പോകുവാനുള്ള സാഹചര്യം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മക്കള് ഇവരുടെ സാക്ഷ്യത്തിൽ കൂടുതലും പറയുന്നത് തങ്ങളുടെ പ്രായമായ അമ്മ, എൺപത് വയസ്സുള്ള അമ്മ, ആ അമ്മയെ, എൺപതിലേറെ വയസ്സുള്ള അമ്മ, അമ്മയെ എങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകും? അമ്മയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവരിവരുടെ ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ചവരാണ്. ഇവർക്ക് ലോൺ അടയ്ക്കാൻ പിന്നീട് പൈസ ഇല്ലാതായിപ്പോയി. ഇവർക്ക് ഇ എം ഐ ഒക്കെ കൂടും. അല്ല, അങ്ങനെയുള്ള പ്രതിസന്ധികൾ ഇവരുടെ മുമ്പിലുള്ളപ്പോഴും ഇവര് ജോലി ഉപേക്ഷിച്ച് അമ്മയെ പരിചരിക്കാൻ നാട്ടിലേക്ക് വരുന്നു. ഈ അമ്മ പരിചരണമല്ലേ നാം ഉടമ്പടിയിലൂടെ ഇന്ന് കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത്? അതായത് നിങ്ങൾക്ക് തരുവാനുള്ളത് വഴിപാടായി കുർബാനായി നൽകപ്പെട്ടു കഴിഞ്ഞു എന്ന് പറയുന്ന ഫരിസേയ മനസ്ഥിതിയെ മാറ്റി നിർത്തുന്നതാണ് ഈശോയുടെ കാരുണ്യ പ്രവർത്തികൾ.
അപ്പോൾ ഈ മക്കൾ ചെയ്ത കാര്യം അതാണ്, തങ്ങളുടെ അമ്മയ്ക്കാണ് അവർ പ്രാധാന്യം കൊടുത്തത്. അമ്മയ്ക്ക് വയസ്സായി, ഇനി അമ്മയെ കൊണ്ട് കാര്യമില്ല എന്നുള്ളതല്ല, അമ്മയെ പരിചരിക്കണമെന്നുള്ളത്. അതാണ് കർത്താവ് കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ ഉടമ്പടി പുഷ്പിക്കുക. അങ്ങനെ ഇവർക്ക് കൊറോണ കാലത്ത് തന്നെ മൂന്ന് വർഷമായിട്ട് നടക്കാതിരുന്ന ഇവരുടെ വസ്തു, ഒരു വീട് വിൽപ്പന നടക്കുന്നു. പത്ത് വർഷമായിട്ട് നടക്കാതിരുന്ന വസ്തു വിൽപ്പന നടക്കുന്നു. ഇവർക്ക് ഒന്നിനും ഒരു തടസ്സമുണ്ടായില്ല. അതൊക്കെ ഇതിനൊക്കെ നാം തന്നെയാണ് വഴിയൊരുക്കുന്നത്. അതായത് ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മിൽ തന്നെ മാറ്റങ്ങൾ വരുന്നു. അങ്ങനെ നാം തന്നെയാണ് പലതും പുതിയ പുതിയ ചിന്തകൾ നമുക്ക് കിട്ടും. അങ്ങനെ പുതിയ ഈ ഒരു ജീവിതം ഒരു പുതിയ സൃഷ്ടിയാകുവാനായിട്ട് വ്യക്തികൾക്ക് കഴിയുന്നു. ഓരോന്നും ഇവിടെ ഈ മകൾ എണ്ണി പറഞ്ഞു, എങ്ങനെ വിസ ലഭിക്കുന്നു. എൺപത് വയസ്സിലേറെയുള്ള അമ്മയുടെ വിസ ഒരു ദിവസം കൊണ്ടൊക്കെ, അതായത് ഒരാഴ്ച കൊണ്ടെല്ലാം ക്ലിയർ ആവുന്നു. അവിടെ നിയമം മാറി എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും ഇതെല്ലാം ദൈവം ഇടപെടുന്ന അവസരങ്ങൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ സാഹചര്യങ്ങളിൽ അതുമാത്രം മനസ്സിലോർത്തിരിക്കാതെ നമുക്ക് തന്നെ നമ്മുടെ ഉടമ്പടി ജീവിതം വഴി ഇതൊക്കെ ഈശോയോട് ഈശോയുടെ മുമ്പിൽ ജീവിച്ച് നമുക്കിതൊക്കെ സ്വീകരിക്കാനാകും നന്മകൾ. അതിനുവേണ്ടി നമുക്കും നമ്മുടെ ഉടമ്പടി ജീവിതത്തെ മാറ്റാം. ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള ഒരു ഉടമ്പടി ജീവിതം നയിക്കുവാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.